ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കന്നി സീസണിലെ ചാമ്പ്യന്മാരാണ് രാജസ്ഥാൻ റോയൽസ്. 2008-ൽ ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ വോണിന്റെ ക്യാപ്റ്റൻസിയിലാണ് റോയൽസ് IPL കിരീടം ചൂടിയത്. അതിനുശേഷം IPL ഫൈനലിലെത്താൻ 2022 വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju Samson ന്റെ കീഴിലാണ് റോയൽസ് അവരുടെ രണ്ടാം IPL final കളിച്ചത്. എന്നാൽ കലാശപ്പോരിൽ ഗുജറാത്ത് ടൈറ്റൻസിന് മുന്നിൽ രാജസ്ഥാൻ വീണു. 2023 സീസണിൽ IPL മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ടൂർണമെന്റിന്റെ രണ്ടാം ഘട്ടത്തിൽ കാലിടറിയ രാജസ്ഥാൻ പ്ലേ ഓഫിലെത്താതെ പുറത്തായി. അഞ്ചാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തത്. 2021 സീസണിൽ സംഭവിച്ച പിഴവുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സ്ക്വാഡിലടക്കം മാറ്റവുമായാണ് രാജസ്ഥാൻ 2024 സീസൺ IPL എത്തുന്നത്. കിരീടം ചൂടാനുള്ള എല്ലാ മികവും ഈ ടീമിനുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസ് ടീമിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇതിഹാസ ക്രിക്കറ്റർ Sunil Gavaskar. രാജസ്ഥാൻ ഇക്കുറി ചില സർപ്രൈസുകൾ കൊണ്ടുവരുമെന്ന് ചൂണ്ടിക്കാട്ടിയ ഗവാസ്കർ സഞ്ജുവിന്റെ ടീമിന്റെ പ്രത്യേകതയെക്കുറിച്ചും സംസാരിച്ചു. ഗവാസ്കറിന്റെ വാക്കുകൾ നോക്കാം. ഇത്തവണത്തെ IPL താരലേലത്തിൽ നിന്നും ദക്ഷിണാഫ്രിക്കൻ പേസറായ നാന്ദ്രെ ബർഗറിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയിരുന്നു. ഈ നീക്കം സഞ്ജുവിനും ടീമിനും ഗുണം ചെയ്യുമെന്നാണ് സുനിൽ ഗവാസ്കറിന്റെ പക്ഷം. ഇടംകയ്യൻ പേസറായ നാന്ദ്രെ ബർഗറിന്റെ വരവ് രാജസ്ഥാൻ ആരാധകർക്ക് വലിയ ശുഭാപ്തി വിശ്വാസം നൽകുമെന്നും ടീമിന്റെ ബൗളിംഗ് ആക്രമണത്തിൽ വൈവിധ്യം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും സ്റ്റാർ സ്പോർട്സ് സംസാരിക്കവേ മുൻ ഇന്ത്യൻ താരം അഭിപ്രായപ്പെട്ടു. ഒരുപാട് ആളുകളെ ആശ്ചര്യപ്പെടുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ് എന്നും സംസാരത്തിനിടെ Sunil Gavaskar ചൂണ്ടിക്കാട്ടി. രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ചതിൽ ഒന്നാണെന്നും അദ്ദേഹത്തിന്റെ പക്ഷം. യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ, Sanju Samson എന്നിവർ അണിനിരക്കുന്ന ടോപ്പ് ഓർഡർ സ്ഥിരതയോടെ കളിക്കുകയാണെങ്കിൽ രാജസ്ഥാനെ തോൽപ്പിക്കുക പ്രയാസമായിരിക്കുമെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. മുൻനിരയിൽ അവർക്ക് യശസ്വി ജയ്സ്വാളും ജോസ് ബട്ട്ലറുമുണ്ട്. അതായത് ഇടംകൈ വലംകൈ കോമ്പിനേഷൻ. പിന്നാലെ Sanju Samson വരുന്നു. ഈ മൂന്ന് താരങ്ങൾക്ക് ഏത് സമയത്തും ആക്രമണം എതിർ ക്യാമ്പിലേക്ക് നയിക്കാനാകും. അത് സ്ഥിരതയോടെ ചെയ്യാൻ അവർക്കായാൽ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കുക ബുദ്ധിമുട്ടാണ്. അതവർ ചേസ് ചെയ്യുകയാണെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിലും, Sunil Gavaskar പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസ് ബാറ്റർ ഷിംറോൺ ഹിറ്റ്മെയർ ഫിനിഷറായുള്ളതും രാജസ്ഥാൻ റോയൽസിന്റെ കരുത്താണെന്ന് സംസാരത്തിനിടെ Sunil Gavaskar ചൂണ്ടിക്കാട്ടി. താളത്തിലായാൽ ഹിറ്റ്മെയറിനെ തടയുക പ്രയാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷിംറോൺ ഹെറ്റ്മെയർ അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുണ്ട്. അവൻ ഏറ്റവും അനുയോജ്യനായ ഫിനിഷറാണ്. കാരണം ഏത് ഗ്രൗണ്ടിലും ആഞ്ഞടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ പിടിച്ചു നിർത്തുക പ്രയാസമാണ്. പക്ഷേ ബൗളിങ്ങിനേക്കാൾ ശക്തമാണ് അവരുടെ ബാറ്റിംഗ്, ഗവാസ്കർ പറഞ്ഞു നിർത്തി.